നാമത്തെക്കുറിച്ച് നമ്മൾ വിശദമായി പഠിച്ചു കഴിഞ്ഞതാണ്. ഇനി അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള കുറച്ച് ചോദ്യങ്ങളാണ് നോക്കാൻ വേണ്ടി പോകുന്നത്. പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ആണ്, ഏതൊക്കെയാണെന്ന് നോക്കാം. ആദ്യത്തെ ചോദ്യം, സാമാന്യ നാമത്തിന് ഉദാഹരണം ഏത്? എന്താണ് സാമാന്യനാമം? ഇപ്പോൾ സാമാന്യനാമം എന്ന് പറയുന്നത് ഒരു ജാതിയെ കുറിക്കുന്ന നാമമാണ്. മാവ്, മഞ്ഞ്, മരം, മഴു ഇവയിൽ ഏതാണ് സാമാന്യനാമം എന്നുള്ളതാണ് ചോദ്യം. ഏതാണ് ഇതിലൊരു ജാതിയെ കുറിക്കുന്നത്? മാവ് എന്നുള്ളത് ഒരു ജാതിയെ കുറിക്കുന്നുണ്ടോ? ഇല്ല. കൃത്യമായിട്ട് ഇന്ന മരമാണെന്ന് ആ ഒരു നാമത്തിൽ നിന്ന് നമുക്ക് കിട്ടുന്നുണ്ട്. അതായത് അത് വ്യക്തിയെ കുറിക്കുന്നതാണ്, സംജ്ഞാനാമത്തിലാണ് ഉൾപ്പെടുന്നത്. രണ്ടാമത്തത് മഞ്ഞ്. ഇത് ജാതിയെയും കുറിക്കുന്നില്ല, വ്യക്തിയെയും കുറിക്കുന്നില്ല, മേയനാമത്തിലാണ് ഉൾപ്പെടുന്നത്. മൂന്ന്, മരം. മരം എന്നുള്ളത് ഒരു ജാതിയെ കുറിക്കുന്നുണ്ടോ? ഉണ്ട്. അതൊരു കോമൺ നെയിം ആണല്ലേ. എല്ലാ വൃക്ഷങ്ങളെയും കൂടെ ചേർത്തിട്ട്, എല്ലാ മരങ്ങളെയും കൂടെ ചേർത്തിട്ട് അതിൽ മാവ്, പ്ലാവ് അങ്ങനെയുള്ള എല്ലാ മരങ്ങളും ഉൾപ്പെടുന്നുണ്ട്. അപ്പൊ മരം എന്നുള്ള ആ ഒരു പൊതുവായിട്ടുള്ള നാമത്തിൽ നിന്നും ഒരുപാട് മരങ്ങളെ അത് കുറിക്കുന്നുണ്ട്. അല്ലെങ്കിൽ ആ മരങ്ങളെല്ലാം കൂടെ ചേർത്തിട്ടാണ് മരം എന്നുള്ള ഒറ്റ പദം കൊണ്ട് സൂചിപ്പിക്കുന്നത്. അത് മരം എന്ന ജാതിയാണ് കുറിക്കുന്നത്. അതുകൊണ്ട് തന്നെ സാമാന്യ നാമത്തിന് ഉദാഹരണമായിട്ട് ഇവിടെ വരുന്നത് മരം എന്നുള്ളതാണ്. മഴു എന്നുള്ളതും കൃത്യമായിട്ട് ഇന്നൊരായുധാണെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് അത് സംജ്ഞാനാമത്തിലാണ് ഉൾപ്പെടുക, ഒരിക്കലും സാമാന്യ നാമത്തിൽ ഉൾപ്പെടുന്നില്ല. അപ്പൊ ജാതിയെ കുറിക്കുന്ന നാമം ഇതിൽ മരം എന്നുള്ളതാണ്. രണ്ടാമത്തെ ചോദ്യം, നാമത്തിന് ഉദാഹരണം ഏത്? നാല് ഓപ്ഷൻസ് തന്നിട്ടുണ്ട്. ഇരുന്ന്, കറുത്ത, ചാടുക, പുഷ്പം. ഇരുന്ന് എന്നുള്ളത് അപൂർണമായി കിടക്കുകയാണ്. കറുത്ത എന്ന് പറയുന്നത് ഗുണമാണ്, അതും അപൂർണമായിട്ടാണുള്ളത്. ചാടുക എന്ന് പറയുന്നത് ശരിക്കും ഒരു ക്രിയയാണ് കുറിക്കുന്നത്. പിന്നെ അവശേഷിക്കുന്നത് ഇവിടെ പുഷ്പം എന്നുള്ളത് മാത്രമാണ്. പുഷ്പം എന്നുള്ളത് നാമത്തെയാണ് കുറിക്കുന്നത്. ഇവിടെ നാമത്തിന് ഉദാഹരണം പുഷ്പം എന്നുള്ളതാണ്. എന്തിന്റെയും പേരായ ശബ്ദത്തെ നമ്മൾ പുഷ്പം എന്ന് പറയുന്നത്. പുഷ്പം എന്ന് പറയുന്നത് ശരിക്കും സാമാന്യ നാമത്തിന് ഉദാഹരണമാണ്. പല പല പൂക്കൾ, റോസ്, മുല്ല തുടങ്ങി ഒരുപാട് പൂക്കൾ ഒന്നിച്ച് ചേർത്തിട്ടാണ് നമ്മൾ പുഷ്പം എന്ന് പറയുന്നത്. സാമാന്യ നാമത്തിന് ഉദാഹരണമാണ് പുഷ്പം. അങ്ങനെ സ്പെസിഫൈ ചെയ്ത് ചോദിച്ചിട്ടില്ല. ഇതിലിപ്പോ ചോദിച്ചത് ഇതിൽ ഏതാ നാമം എന്നുള്ളതാണ്, പുഷ്പം എന്നുള്ളതാണ് നാമം. അടുത്തത് മൂന്നാമത്തത്, ജാതി വ്യക്തി ഭേദമില്ലാത്ത നാമമാണ്. ജാതി വ്യക്തി ഭേദമില്ലാത്ത നാമം ഏതാണെന്ന് നമ്മൾ നേരത്തെ പറഞ്ഞു കഴിഞ്ഞു. ആദ്യത്തെ ചോദ്യം ഡിസ്കസ് ചെയ്യുന്ന സമയത്ത് മഞ്ഞ് എന്നുള്ളത് മേയ നാമത്തിന് ഉദാഹരണമാണെന്ന് പറഞ്ഞു. അപ്പൊ ഇവിടെ സർവനാമമല്ല, സാമാന്യനാമമല്ല, ക്രിയാനാമമല്ല, മേയനാമമാണ് ജാതി വ്യക്തി ഭേദത്തെ കുറിക്കാത്ത നാമം. നാലാമത്തെ ചോദ്യം, കമ്മിറ്റിയുടെ നിയമനം ജനങ്ങളെ അത്ഭുതപ്പെടുത്തി, ക്രിയാനാമം ഏത്? ഇവിടെ ഒരു സെന്റൻസ് തന്നിട്ടുണ്ട്. ആ സെന്റൻസിൽ ഏതാണ് ക്രിയാനാമം എന്നുള്ളതാണ് കണ്ടുപിടിക്കേണ്ടത്.
അത്ഭുതപ്പെടുത്തി എന്ന് പറയുന്നത് കൃത്യമായിട്ടും ക്രിയയെ കുറിക്കുന്നുണ്ട്. കമ്മിറ്റിയുടെ എന്നുള്ളത് നാമമാണ്. ജനങ്ങളെ എന്ന് പറയുന്നത് ഇവിടെ കർമ്മമായിട്ടാണ് വരുന്നത്. നിയമനം എന്നുള്ളത് ഇവിടെ ക്രിയാനാമമായിട്ടാണ് വരുന്നത് അല്ലേ? നിയമിക്കുക, നിയമിക്കുക എന്ന ക്രിയയുടെ നാമമാണ് നിയമനം. ക്രിയയുടെ നാമത്തെ നമ്മൾ ക്രിയാനാമം എന്ന് പറയുന്നത്. അപ്പൊ ഇവിടെ കമ്മിറ്റിയുടെ നിയമനം ജനങ്ങളെ അത്ഭുതപ്പെടുത്തി. ഇതിലെ ക്രിയാനാമം ഏതാണ്? നിയമനം എന്നുള്ളതാണ് ഇതിലെ ക്രിയാനാമം. അടുത്തത്, അവൾ ഏത് സർവനാമ വിഭാഗത്തിൽ ഉൾപ്പെടുന്നു? നമ്മൾ സർവനാമം എന്താന്ന് പഠിച്ചതാണ്. എല്ലാത്തിനെയും കുറിക്കുന്നത് അല്ലെ? എല്ലാത്തിനെയും ചേർത്ത് പറയുന്നതിനെയാണ് നമ്മൾ സർവനാമം എന്ന് പറയുന്നത്. നാമത്തിന് പകരമായിട്ടാണ് ഉപയോഗിക്കുന്നത്. മൂന്ന് ടൈപ്പ് ഉണ്ടെന്ന് പറഞ്ഞു. ഉത്തമ പുരുഷൻ, പ്രഥമ പുരുഷൻ, മധ്യമ പുരുഷൻ. ഉത്തമ പുരുഷൻ ഞാനാണെന്ന് പറഞ്ഞു. പ്രഥമ പുരുഷൻ, മധ്യമ പുരുഷൻ എന്ന് പറയുന്നത് നമ്മൾ ആരോടാണ് സംസാരിക്കുന്നത്? മൂന്നാമതൊരാളെ കുറിക്കുന്നതിന് വേണ്ടി നമ്മൾ ഉപയോഗിച്ചതാണ് പ്രഥമ പുരുഷൻ എന്ന് പറയുന്നത്. അപ്പൊ ഇവിടെ അവൾ എന്നുള്ളത് ഞാൻ എന്തായാലും അല്ല, ഞാൻ സംസാരിക്കുന്ന ഒരാളെ അവൾ എന്ന് സംബോധന ചെയ്യില്ല. മൂന്നാമതൊരാളെ കുറിക്കുന്നതിന് വേണ്ടിയിട്ടാണ് അവൾ എന്നുള്ള സർവനാമം നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പൊ ഇതിലേതാണ്, ഏത് വിഭാഗത്തിലാണ് ഉൾപ്പെടുക? മൂന്നാമതൊരാളെ കുറിക്കുന്നത് പ്രഥമ പുരുഷനാണ്. അപ്പോൾ ഓപ്ഷൻ സി ആണ് കൃത്യമായിട്ടുള്ള ഉത്തരം. ആറാമത്തത്, ചാട്ടം എന്ന പദം ഏത് വിഭാഗത്തിൽ ഉൾപ്പെടുന്നു? ദ്രവ്യനാമമുണ്ട്, ക്രിയാനാമമുണ്ട്, ഗുണനാമമുണ്ട്. ഇതിൽ ഏത് നാമത്തിലാണ് ഇത് ഉൾപ്പെടുന്നത്? ചാടുക എന്നുള്ള ക്രിയയിൽ നിന്നും ഉണ്ടായിട്ടുള്ള നാമമാണ് ചാട്ടം. ആ ക്രിയാനാമം എന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ടോ നോക്കാം. ഗുണനാമമല്ല, ക്രിയാനാമമുണ്ട്. ഓപ്ഷൻ ബി ആണ് ഇതിൻ്റെ ശരിയായിട്ടുള്ള ഉത്തരം. മേയനാമമല്ല, സർവനാമമല്ല. അപ്പോൾ ക്രിയയിൽ നിന്നും ഉണ്ടാവുന്ന നാമത്തെയാണ് ക്രിയാനാമം എന്ന് പറയുന്നത്. ചാട്ടം എന്നുള്ളത് ചാടുക എന്നുള്ള ക്രിയയിൽ നിന്നും ഉണ്ടായിട്ടുള്ള നാമമാണ്. അടുത്തത്, വെളുപ്പ്, കറുപ്പ് എന്നിവ ഏത് വിഭാഗത്തിൽ ഉൾപ്പെടും? വെളുപ്പ്, കറുപ്പ് എന്നൊക്കെ പറയുന്നത് എന്താണ്? ഗുണങ്ങളാണ്. അപ്പോൾ ഈ ഗുണങ്ങളെ കുറിക്കുന്ന നാമം അല്ലെങ്കിൽ ഗുണത്തിൽ നിന്നും ഉണ്ടായിട്ടുള്ള നാമത്തെ നമ്മൾ ഗുണനാമം എന്നാണ് പറയുന്നത്. ഇവിടെ നാല് ഓപ്ഷൻസ് നൽകിയിട്ടുണ്ട്. ക്രിയാനാമം, ദ്രവ്യനാമം, ഗുണനാമം, മേയനാമം. ഇവയിലേതാണ്? ഗുണനാമം എന്നുള്ളതാണ് വെളുപ്പ്, കറുപ്പ് എന്നിവ ഉൾപ്പെടുന്ന വിഭാഗം. എട്ടാമത്തെ ചോദ്യം, താഴെ പറയുന്നവയിൽ ഗുണനാമം ഏത്?
മനുഷ്യൻ, മരം, നന്മ, ഓട്ടം. മനുഷ്യൻ എന്ന് പറയുന്നത് ഗുണനാമാണോ? അല്ല, മനുഷ്യൻ എന്ന് പറയുന്നത് സാമാന്യ നാമത്തിലാണ് ഉൾപ്പെടുന്നത്. മരം എന്ന് പറയുന്നതും സാമാന്യ നാമത്തിലാണ്, അത് ഗുണനാമമായിട്ട് വരുന്നില്ല. നന്മ എന്നുള്ളത് എന്താണ്? ഗുണനാമാണല്ലേ. നന്മ എന്ന് പറയുന്നത് ഒരു ഗുണത്തെയാണ് സൂചിപ്പിക്കുന്നത്. നന്മയാണ് ഗുണനാമം. ഓട്ടം നേരത്തെ പറഞ്ഞ പോലെ തന്നെ ക്രിയാനാമമാണ്. ഓടുക എന്നുള്ള ക്രിയയിൽ നിന്നും ഉണ്ടായിട്ടുള്ള നാമമാണ് ഓട്ടം. ഒൻപതാമത്തെ ചോദ്യം, പഠിപ്പ് ഏത് നാമവിഭാഗത്തിൽ ഉൾപ്പെടും? സർവനാമം, സാമാന്യനാമം, ഗുണനാമം, ക്രിയാനാമം. പഠിപ്പ് എന്നുള്ളത് എന്താണ്? സർവനാമത്തിൽ ഉൾപ്പെടുന്നില്ല, കാരണം നാമത്തിന് പകരമായിട്ട് ഉപയോഗിക്കുന്ന ഒരു പദമേ അല്ല, അല്ലെങ്കിൽ ഒരു നാമമേ അല്ല. രണ്ടാമത്തത് സാമാന്യനാമം എന്ന് പറയുന്ന സമയത്തും ഇതൊരു ജാതിയെയല്ല കുറിക്കുന്നത്. പഠിപ്പ് എന്ന് പറയുന്ന ഒരു ജാതിയെ കുറിക്കുന്നില്ല. ഗുണനാമം ആണോ? പഠിപ്പ് എന്ന് പറയുന്നത് ഗുണനാമമാണോ? അതുമല്ല. ക്രിയാനാമമാണ് പഠിപ്പ് എന്ന് പറയുന്നത്. അതായത് പഠിക്കുക എന്ന ക്രിയയിൽ നിന്നും ഉണ്ടായിട്ടുള്ള നാമമാണ് പഠിപ്പ്. ഇത് ക്രിയാനാമത്തിലാണ് ഉൾപ്പെടുന്നത്. അപ്പൊ ഈ രീതിയിൽ നമ്മൾ നോക്കുന്ന സമയത്ത് സാമാന്യ നാമത്തിന് ഉദാഹരണം ഏത്? ഈ തരത്തിലാണ് ക്വസ്റ്റ്യൻ വരുന്നതെങ്കിൽ നമ്മൾ എന്താ ചെയ്യേണ്ടത്? ഓപ്ഷൻ നോക്കിയിട്ടാണ് സെലക്ട് ചെയ്യേണ്ടത് അല്ലേ? പക്ഷേ ചിലത് ഇപ്പോൾ ജാതി വ്യക്തി ഭേദമില്ലാത്ത നാമമാണ്, അതേതാന്ന് ചോദിക്കുകയാണ്, അല്ലെങ്കിൽ അവൾ ഏത് സർവനാമ വിഭാഗത്തിലാണ് ഉൾപ്പെടുന്നത്, ഇതൊന്നും നമുക്ക് ഓപ്ഷനിലേക്ക് നോക്കേണ്ട ആവശ്യമില്ല. പഠിച്ചു കഴിഞ്ഞാൽ മാത്രമേ അതിനൊക്കെ ഉത്തരം എഴുതാൻ വേണ്ടി പറ്റുള്ളൂ. മറ്റുള്ളത് നമ്മൾ ഓപ്ഷനിൽ നിന്ന് സെലക്ട് ചെയ്ത് ചെയ്യുകയാണ് വേണ്ടത്. അപ്പോൾ ഇത്തരത്തിലാണ് നാമവുമായി ബന്ധപ്പെട്ടുള്ള ചോദ്യങ്ങൾ ചെയ്യേണ്ടത്. അപ്പോൾ എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇതുപോലത്തെ ഒരുപാട് റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻ ഉണ്ട്, പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ഒരുപാടെണ്ണം ഉണ്ട്. പക്ഷെ അതിൽ കുറച്ചെണ്ണം സെലക്ട് ചെയ്തിട്ട് എഴുതിയെന്നേ ഉള്ളൂ. കൂടുതൽ ചെയ്ത് നോക്കുക. എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. Thank you.